അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരുടെയും വിശേഷം? ഹൃദ്യമായൊരു ജീവിതം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഏവർക്കും റസാ വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പറയാൻ പോകുന്നൊരു വിഷയം ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമ്മൾ എവിടെ യാത്ര പോയാലും, ഭർത്താക്കന്മാരോട് പറയട്ടെ, നമ്മളെവിടെയൊക്കെ യാത്ര പോകുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പുറത്തൊരു സ്ഥലത്ത് നമ്മളൊരു ജോലി ആവശ്യത്തിന് പോവുകയാണ്, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് പോവുകയാണ്, ആ ഇറങ്ങുന്ന സമയത്തെ നമ്മുടെ പ്രിയപ്പെട്ടവളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ഒരു ചുംബനം കൊടുത്ത് അവളുടെ മുഖത്തുള്ള പുഞ്ചിരി കണ്ടിട്ടൊന്ന് ഇറങ്ങി നോക്കിയേ, എന്ത് രസമായിരിക്കും എന്നറിയോ യാത്ര. നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് ഒരുപാട് സ്ട്രെസ്സൊക്കെ ഇങ്ങനെ റിലീവായി പോകാൻ അത് കാരണമായി തീരുമെന്നാണ്. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഒരു നല്ല സ്വാലിഹത്തായ ഭാര്യ, ആ ഭാര്യ ആരാന്നറിയോ? ഭർത്താവ് ഇങ്ങനെ നോക്കുമ്പോഴേക്ക് അവളെ കണ്ടാൽ ഭർത്താവിൻ്റെ മനസ്സ് സന്തോഷിക്കണം. ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം ഭാര്യയാണെങ്കിൽ എങ്ങനെ സന്തോഷിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഭർത്താവിനെ കാണുമ്പോഴേക്ക് ഇങ്ങനെ പുഞ്ചിരിക്കുക, ആ എന്ത് രസമായിരിക്കും. ആ പുഞ്ചിരി കണ്ട് ആ ഒരു ഒരു സ്നേഹ ചുംബനം വാങ്ങി ഇറങ്ങിപ്പോകുന്ന ഭർത്താക്കന്മാർ അവർ തോറ്റുപോകില്ലല്ലോ, അല്ലേ? അവർക്ക് ജയിക്കാനുള്ള പ്രേരണയാണ് നിങ്ങൾ. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ, ഇടയ്ക്കൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങാറുണ്ട്. രണ്ടുപേർക്കും പരസ്പരം മനസ്സിലുണ്ടാകും മിണ്ടണമെന്ന്, പക്ഷേ നമ്മുടെ ആ ഒരു ഈഗോ സമ്മതിക്കൂല, അല്ലേ? അപ്പോൾ ആ മിണ്ടാത്ത ദിവസം ഭർത്താവ് യാത്ര പോവുകയാണെങ്കിൽ ഞാൻ പോയണു, അല്ലെങ്കിൽ ഒന്നും മിണ്ടൂല, അങ്ങനെ ഇറങ്ങിപ്പോവും. അപ്പം മനസ്സിൽ മുഴുവൻ ഒരു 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 റാഹത്തില്ലായ്മയാണ്. ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നും ഒരു ബർക്കത്തുണ്ടാവില്ല. കാരണം എന്താ? മനസ്സിൽ സന്തോഷമില്ല, മനസ്സിൽ സന്തോഷമില്ല. അപ്പോൾ വീട്ടിൽ ഇവള് ചിന്തിക്കണമെന്താ, എന്നോട് മിണ്ടാതെ ഇറങ്ങിപ്പോയി, ഞാനിങ്ങനെ ഒന്ന് പണിയെടുത്താൽ മതിയല്ല, ഈ ഒരു ചിന്തയായിരിക്കും ഭാര്യയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഒരു സംഭവമുണ്ട്, എന്താണെന്നറിയോ? ഒരിക്കലൊരു രോഗിയെ കാണാൻ പോയി. അദ്ദേഹം പ്രവാസിയായിരുന്നു. 10-40 കൊല്ലത്തോളം ഗൾഫിൽ കഷ്ടപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നത് ക്യാൻസർ പേഷ്യൻ്റായിട്ടാണ്. അദ്ദേഹം കഷ്ടപ്പെട്ടത് ഭാര്യക്കും മക്കൾക്കും കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. തൻ്റെ കുടുംബത്തിലെ മാമാടെ മക്കളെ കൊച്ചാപ്പാടെ മക്കളെയൊക്കെ കെട്ടിച്ചു കൊടുത്തത് ആ മനുഷ്യനാണ്. ഗൾഫിൽ നിന്നിട്ട് ഈ 40 കൊല്ലം കഷ്ടപ്പെട്ടിട്ടേ ക്യാൻസറായി തിരിച്ചു വന്നു. അവസാനം ഒന്ന് സ്വന്തമായിട്ട് എഴുന്നേറ്റിരിക്കാൻ പറ്റണില്ല, അത്രമാത്രം ക്ഷീണിതനായിപ്പോയി. ഈ സഹായിച്ച മാമാടെ മക്കളും കൊച്ചാടെ മക്കളൊന്നും തിരിഞ്ഞു നോക്കാനുണ്ടായില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോഴേ അവിടെ കാണുന്നത് ആകെ അദ്ദേഹത്തോടൊപ്പമുള്ളത് മക്കളൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവൾ ആ ഭാര്യ മാത്രമാണ്. ഭാര്യ മാത്രമാണ്. വർത്താനൊക്കെ പറയുന്നുണ്ട്, ഉസ്താദേ ഇവളേ ഉള്ളൂ എനിക്ക്, 24 മണിക്കൂർ എൻ്റെ അടുത്ത് വരും, അടുക്കളയിലോട്ട് പോയാലും ഓടി ഇങ്ങനെ വരും, എൻ്റെ അടുത്തിരിക്കും, എനിക്ക് ഭക്ഷണം വാരിത്തരും, എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരുത്തും, എന്നെ എഴുന്നേൽപ്പിച്ചിരുത്തും, എന്നെ വെള്ളം കുടിപ്പിക്കും. ആ എനിക്ക് മൂത്രമൊഴിക്കണമെങ്കിലേ ഇവളില്ലാതെ പറ്റൂല, ഇവളില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ.
ഇതങ്ങ് കേട്ടപ്പോഴേ കണ്ണങ്ങ് നിറഞ്ഞുപോയി. സംഭവം അന്ന് ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിലായിരുന്നു. വീട്ടിലേക്ക് മടങ്ങി വന്ന് ഓടിപ്പോയി ഹഗ് ചെയ്തിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, പൊരുത്തപ്പെട്ട് തന്നെ ആ കാഴ്ച മനസ്സിൽ നിന്ന് മറയുന്നില്ല, നീയേ ഉണ്ടാവുള്ളൂ എനിക്ക്. അതുപോലെ തന്നെ ഭാര്യമാർ മനസ്സിലാക്കണം കേട്ടോ, നിങ്ങൾക്ക് ആരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും അവസാനം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മുടെ ഒപ്പം നമ്മുടെ ഭർത്താവേ ഉണ്ടാവുള്ളൂ. ഭർത്താക്കന്മാരെ, നമ്മുടെ ഒപ്പം നമ്മുടെ ഭാര്യമാരെ ഉണ്ടാവുള്ളൂ. 24 മണിക്കൂറും ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വന്ന് നോക്കിപ്പോകാം, പക്ഷേ നമ്മളെ ചേർത്ത് പിടിക്കാൻ 24 മണിക്കൂർ നമ്മോടൊപ്പം ഉണ്ടാകണത് അവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ നമ്മുടെ പിണക്കങ്ങളൊക്കെ അവർ കുറച്ച് നേരത്തേക്ക് മാത്രമാകണം. അല്ലെങ്കിൽ 24 മണിക്കൂറും നമ്മുടെ പിണക്കം നീണ്ടു പോകരുത്. ബെഡ്റൂമിൽ പോണതിന് മുമ്പ് എല്ലാ പിണക്കവും തീർന്നിട്ടുണ്ടാകണം. ബെഡ്റൂമിലേക്ക് കയറുന്നതിന് മുൻപ് പിണക്കങ്ങളൊക്കെ തീർത്ത് കിടക്കാൻ നേരത്ത് അവളുടെ മുഖത്ത് നോക്കിയിട്ട് I love you, I love you, ഞാൻ നിന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, ഒരു കിസ്സൊക്കെ കൊടുത്തിട്ട് സന്തോഷത്തോടെ കിടന്നുറങ്ങി നോക്കിയേ അല്ലേ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും നമുക്ക്. ട്രൈ ചെയ്ത് നോക്കൂലേ? അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മനസ്സിലുണ്ടാകണം കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സമാധാനമുള്ള ലൈഫ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.